ഇന്ത്യയിലെ Sanātana Dharma അല്ലെങ്കിൽ ഹിന്ദു സമാജം എന്ന് പറയുന്ന ഒരു സമൂഹം വിശ്വസിച്ചിരുന്ന അല്ലെങ്കിൽ വിശ്വസിക്കുന്ന കാര്യങ്ങളുടെ ക്രക്സ് എന്താണ്? വളരെ ലളിതമാണ് കാര്യങ്ങൾ. മൂന്നാല് കാര്യങ്ങൾ വ്യത്യസ്തമായി ഉണ്ട് എന്ന് മാത്രം. ഒന്നാമത്തെ കാര്യം, മനുഷ്യൻ്റെ ജന്മം പുനർജന്മം എന്ന സിദ്ധാന്തമുണ്ട്. വീണ്ടും വീണ്ടും ജനിക്കുന്നു. അതുകൊണ്ട് തന്നെ മരണം ഒരു ശാശ്വതമായ രൂപമല്ല. മരണം ഒരു ഷർട്ട് മാറലാണ്. ദേഹം വിട്ട് ദേഹി പോകൽ മാത്രമാണ് മരണം. അതുകൊണ്ട് തന്നെ പുനർജന്മം ഉണ്ട് എന്ന് വിശ്വസിക്കുന്നു. ഒന്നാമത്തെ, അത് നമുക്ക് വിശദമായി വരാം. രണ്ടാമത്തെ വിശ്വാസ പ്രമാണം, കഴിഞ്ഞ ജന്മങ്ങളിൽ ചെയ്തിട്ടുള്ള കർമ്മങ്ങളുടെ ബാക്കി കൂടി ഈ ജന്മത്തിൽ കൊണ്ടുവരുന്നു. ഇതാണ് ഹിന്ദുവിൻ്റെ രണ്ടാമത്തെ സനാതനധർമ്മവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കാഴ്ചപ്പാട്. ഇത് തന്നെയാണ് വേദങ്ങളും പുരാണങ്ങളും ഉപനിഷത്തുകളും ഒക്കെ പറയുന്ന കാഴ്ചപ്പാടുകളും ക്രക്സ് എടുത്താൽ. മൂന്നാമത്തെ ഒരു കാര്യമായി പറയുന്നത് ആത്മാവ് എന്നൊരു സങ്കല്പമുണ്ട്. ആത്മാവ് എന്നൊരു സങ്കല്പമുണ്ടെങ്കിൽ പരമാത്മാവ് എന്നൊരു സങ്കല്പവുമുണ്ട്. അങ്ങനെ ആത്മാവും പരമാത്മാവും എന്ന് പറയുന്ന സങ്കല്പം മൂന്നാമതായ വിഷയമായി എടുക്കുമ്പോൾ നാലാമത്തെ വിഷയമായി പറയുന്നത് മോക്ഷം എന്നൊരു ഭാഗം കൂടിയുണ്ട്. അപ്പോൾ പുനർജന്മം ഉണ്ട്. ഇത് ഞാൻ പറയുന്നത് ഉണ്ടോ ഇല്ല എന്നുള്ള ശാസ്ത്രത്തിൻ്റെ അന്വേഷണമോ യുക്തിവാദികളുടെ തർക്ക വിഷയമോ അല്ല നമ്മൾ സംസാരിക്കുന്നത്. ഭാരതത്തിൻ്റെ തത്വചിന്ത അനുസരിച്ച്, ഭാരതത്തിൻ്റെ കാഴ്ചപ്പാടനുസരിച്ച്, ഭാരതം ലോകത്തിന് നൽകുന്ന സനാതനധർമ്മ ചിന്തകളിൽ കിടക്കുന്ന അടിസ്ഥാന തത്വങ്ങളാണ് പറയുന്നത്. ഒന്ന്, പുനർജന്മമുണ്ട്. രണ്ട്, കർമ്മം എന്ന് പറയുന്നൊരു ഭാഗം, കഴിഞ്ഞതിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരുന്ന കർമ്മം എന്നൊരു ഭാഗമുണ്ട്. മൂന്ന്, മനുഷ്യൻ ഒരുപാട് ധർമ്മത്തിലധിഷ്ഠിതമായിട്ട് വേണം ജീവിക്കേണ്ടത്. പിന്നെ മോക്ഷം എന്നൊരു ഭാഗവും കൂടി പറയുന്നു. ഇനി മോക്ഷമെന്ന് പറയുന്നത് നിർഭാഗ്യവശാൽ നമ്മുടെ ആചാര്യന്മാരുൾപ്പെടെ അല്ലെങ്കിൽ നമ്മുടെ യോഗ ആചാര്യന്മാരും മറ്റാചാര്യന്മാരും പല ചാനലുകളിലുമൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ട്. മോക്ഷമെന്ന് പറഞ്ഞാൽ ശരീരം വിട്ട് അവസാന കാലം ആത്മാവ് പോകുന്നതാണ് എന്ന്. അങ്ങനല്ല മോക്ഷം. അങ്ങനെ അങ്ങനെ മനസ്സിലാക്കിയാൽ പിന്നെ അതിനകത്ത് വേറൊരു അർത്ഥമില്ല. നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ചിട്ട് അവസാന കാലം ഒരു മോക്ഷത്തിലേക്ക് പോവുക. മോക്ഷം എന്ന് പറയുന്നത് പിന്നെ അങ്ങനെയാണെങ്കിൽ പുനർജന്മമില്ല. ഇതിൽ നിന്ന് മോക്ഷം കിട്ടിയ ആത്മാവ് പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു പുനർജന്മമില്ലല്ലോ.
അപ്പോൾ പുനർജന്മമുണ്ടെങ്കിൽ പിന്നെ മോക്ഷമെന്ന് പറയുന്നത് ആത്യന്തികമായി നടക്കുന്ന ഒന്നല്ല. പിന്നെ എവിടെയാണ് മോക്ഷം എന്നത് പറയുന്നത്? മോക്ഷമെന്ന് പറയുമ്പോൾ ആത്മാവ് എപ്പോഴും സ്വതന്ത്രമാണ്, അത് ബന്ധനങ്ങൾ ഉള്ളതല്ല. ബന്ധനം എന്ന് പറയുന്നതും ബന്ധനം എന്ന് പറയുന്നതും ഒരു യാഥാർത്ഥ്യമല്ല. ബന്ധനത്തെക്കുറിച്ചുള്ളൊരു തെറ്റിദ്ധാരണയാണ് നമുക്കുള്ളത്. മോക്ഷമെന്ന് പറയുന്നത് ആത്മാവിൻ്റെ ഒരു സ്വഭാവം തന്നെയാണ്. പക്ഷെ ബാക്കി കുറേ മോക്ഷമുണ്ട്. നമ്മൾ ഓരോ ദിവസവും ചെയ്യുന്ന പ്രവർത്തികളിൽ ഭൗതിക ജീവിതത്തിൽ അഹങ്കാരം, ദുഃഖം, സങ്കടം, അമിതമായ സന്തോഷം, ആനന്ദം, ഭ്രമം, ഇങ്ങനെ ഒരുപാട് ഘടകങ്ങളുണ്ട് മനുഷ്യന്. ഈ ഘടകങ്ങളിൽ നിന്നൊക്കെ ഉള്ള ഒരു മോചനവും മോക്ഷമാണ്. അതുകൊണ്ട് അവസാന കാലത്ത് കിട്ടുന്ന ഒരു വസ്തുവല്ല മോക്ഷമെന്ന് പറയുന്നത്. ഇത് ഇടയ്ക്കിടെ സംഭവിക്കുന്ന ഒരു കാര്യമാണുള്ളത്. മോക്ഷം നേടുക എന്ന് പറഞ്ഞാൽ വിട്ടൊഴിയുക എന്നൊരർത്ഥത്തിൽ നമ്മൾ എടുത്താൽ നമുക്ക് ഇന്നുള്ളതിൽ നിന്ന് വിട്ടൊഴിയണം. രോഗത്തിൽ നിന്നുള്ള ഒരു മോക്ഷം, മുക്തിയെ നമുക്കങ്ങനെ പറയാം, ഒരു മുക്തി എന്നൊക്കെ പറയുന്ന രീതിയിലേക്ക് നമുക്ക് ബോധത്തിൻ്റെ ഒരു അവസ്ഥയാണ്, സ്വാഭാവികമായ അവസ്ഥയാണ് ഈ മോക്ഷം എന്ന് പറയുന്നത്. അഹങ്കാരം, ഭയം എന്നിവയൊക്കെ ആഗ്രഹങ്ങൾ ഇവ വന്നാൽ മോക്ഷം മാഞ്ഞു പോകുന്നത് പോലെ നമുക്ക് തോന്നാം. നിശബ്ദത ഉണ്ടാക്കേണ്ടതില്ല, നമ്മൾ ശബ്ദം നിർത്തിയാൽ മതി. നിശബ്ദത നമ്മളാരും സൃഷ്ടിക്കേണ്ട കാര്യമില്ല, നമ്മൾ ശബ്ദമുണ്ടാക്കാതിരുന്നാൽ മതി എന്നാണ് പറയുന്നത്. അപ്പോൾ നിശബ്ദത യാഥാർത്ഥ്യവും ശബ്ദമുണ്ടാക്കുന്നത് അയാഥാർത്ഥ്യവും, അല്ലെങ്കിൽ നമ്മളുണ്ടാക്കുന്നത്. അപ്പോൾ നിശബ്ദത സൃഷ്ടിക്കാൻ ആരും നടക്കണ്ട, ശബ്ദമുണ്ടാക്കാതിരുന്നാൽ മതി. മോക്ഷം നേടേണ്ട, എന്തോ നേടേണ്ട ഒരു അവസ്ഥയല്ല, എപ്പോഴെങ്കിലും നേടേണ്ടുന്ന, അവസാന കാലത്ത് നേടേണ്ടുന്ന ഒരവസ്ഥയായിട്ടല്ല മോക്ഷത്തെ സൂചിപ്പിക്കുന്നത്. ബൗദ്ധികമായി നമ്മൾ മോക്ഷത്തെ അറിയേണ്ടതുണ്ട്. അതുപോലെ തന്നെ പലരും പറയുന്നത് അവസാന നിമിഷമാണ് മോക്ഷം അല്ല, ജീവിതത്തിൻ്റെ അവസാനം ആണ് മോക്ഷമെന്ന് പറയുന്നത് ഒരു അർത്ഥമായ അർത്ഥസത്യമാണ്, പൂർണ്ണമായ സത്യം അതല്ല. നമുക്ക് സാധാരണ ആളുകൾ മരണം കഴിഞ്ഞുള്ള അവസ്ഥയാണ് മോക്ഷം എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ പുനർജന്മമില്ല. പക്ഷെ യഥാർത്ഥത്തിൽ പുനർജന്മമുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ അതല്ല, അത് സമയത്തെ ആശ്രയിച്ചിരിക്കുന്നതല്ല. അവസാനമെന്ന ആശയവും മോക്ഷത്തിന് ഉള്ളതല്ല. കാലത്തിനുള്ളിന കാലത്തിനുള്ളിലായുള്ള ഒന്നിന് മാത്രമേ തുടക്കവും ഒടുക്കവും പറയാൻ കഴിയൂ. കാലാതീതമായ ഒരു കാര്യത്തിന് ഒടുക്കവും പറയാൻ കഴിയില്ല, തുടക്കവും പറയാൻ കഴിയില്ല. ആത്മാവ് കാലാതീതമായി നിൽക്കുന്നതാണെങ്കിൽ അതിന് മോക്ഷം എന്ന് പറയുന്നത് ഒരു വേറൊരു സങ്കല്പത്തിലേക്ക് പോകും. പക്ഷെ പരമാത്മാവുമായി ലയിക്കും എന്ന് പറയുന്ന മറ്റൊരു സങ്കല്പമുണ്ട്. അദ്വൈത, ദ്വൈത, അദ്വൈത, വിശിഷ്ടാദ്വൈത സിദ്ധാന്തം അനുസരിച്ച് വേറൊരു കൺസെപ്റ്റ് ഉണ്ട്. അത് നമുക്ക് മറ്റൊരു അവസരത്തിൽ നോക്കാം. അതുപോലെ തന്നെ മോക്ഷം കാലാതീതമായി നിൽക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് ഇന്ന കാലത്ത് ഇന്ന കാലത്തിൽ നിന്ന് അടുത്ത കാലത്തിലേക്ക് കടക്കുന്ന, അല്ലെങ്കിൽ ഭൗതിക ജീവിതം അവസാനിക്കുമ്പോൾ അതിൽ നിന്ന് ആത്മാവ് മോക്ഷത്തിലേക്ക് കടക്കുന്നു എന്ന് പറയുന്നത് തെറ്റാണ്. പലപ്പോഴും പലരും പറയാറുണ്ട് ആത്മാവിന് നിത്യശാന്തി കിട്ടട്ടെ എന്ന്. അങ്ങനെ ആത്മാവിന് നിത്യശാന്തി കിട്ടട്ടെ എന്ന് പറയുന്നതിനകത്ത് അർത്ഥമില്ല. അതൊരു തെറ്റായ പ്രയോഗമാണ്. കാരണം അങ്ങനെ ഒരു നിത്യശാന്തി, ആത്മാവിന് നിത്യശാന്തി ഇല്ല. ആത്മാവെന്ന് പറയുന്നത് ഒരു തുടർച്ചയാണ്. അത് പുനർജന്മങ്ങളിലൂടെ ജനിച്ചുകൊണ്ടേയിരിക്കുന്നു. നമുക്ക് അഹങ്കാരം ശമിക്കുമ്പോൾ, അഹങ്കാരമില്ലാതാകുമ്പോൾ, ബന്ധന ബോധമില്ലാതാകുമ്പോൾ നമുക്ക് മോക്ഷം കിട്ടിയെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഞാ ഞാനെന്നൊരു തെറ്റിദ്ധാരണ നമുക്ക് മാറുന്ന സമയത്തും ശരീരം ജീവിച്ചിരിക്കുമ്പോഴും ബോധം നമുക്ക് സ്വതന്ത്രമാകാം. ആ ജീവൻ മുക്തി എന്നൊക്കെ പറയുന്ന കൺസെപ്റ്റ് അതാണ്. നമുക്ക് ശരീരം ജീവിച്ചിരിക്കും, പക്ഷേ നമുക്കൊരു നമ്മുടെ ബോധ നിലവാരത്തിൽ വലിയ മാറ്റം വരുന്നുണ്ട്. മരണം കഴിഞ്ഞതിന് ശേഷമുള്ള ഇതിന് ശരീരം വിട്ടുപോകുമ്പോൾ നമ്മൾ മോക്ഷം എന്ന് പറയാറുണ്ട്. അജ്ഞാനം ഇല്ലെങ്കിൽ പുനർജന്മ ബന്ധമില്ല അത് എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റും പറയുന്നുണ്ട്. പക്ഷേ ജീവിതാവസാനം വരെ കാത്തിരുന്ന് നേടുന്ന ഒന്നല്ല മോക്ഷം. അത് സനാതനധർമ്മത്തിൽ അങ്ങനെ പറയുന്നില്ല. സനാതനധർമ്മത്തിൽ പറയുന്ന മോക്ഷമെന്ന് പറയുന്നത് ജീവിതത്തിൻ്റെ അവസാനമല്ല, അത് അജ്ഞതയുടെ അവസാനമാണ്. ഓരോ അജ്ഞതയും അല്ലെങ്കിൽ ഓരോ അറിവില്ലായ്മയും അതിൽ നിന്ന് മോക്ഷം നേടലാണ്. അതിൽ നിന്ന് മോക്ഷം നേടി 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 പരമമായ മോക്ഷത്തിലേക്ക് പോകണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ നമ്മൾ പറയുന്ന പോലെ ജീവിച്ച് ജീവിച്ച് അവസാനം കയറി മോക്ഷത്തിൽ പോകുന്നതല്ല. മുക്തിയും മോക്ഷവും എന്ന് പറയുന്ന രണ്ട് കൺസെപ്റ്റുണ്ട്. അത് തമ്മിൽ അടിസ്ഥാനപരമായി തന്നെ ചെറിയ വ്യത്യാസമുണ്ട്. മോക്ഷമെന്ന് പറയുന്നത് ഒരു സ്ഥിതി, ഒരു സ്വഭാവത്തിൻ്റെ ഭാഗത്തിലെടുത്താൽ മുക്തി എന്ന് പറയുന്നത് നമ്മുടെ അനുഭവത്തിൻ്റെ ഒരു ഭാഗമായിട്ടെടുക്കാം. മോക്ഷം ഒരു അനുഭവമല്ല, മുക്തി എന്ന് പറയുന്നത് നമുക്കൊരു അനുഭവമാണ്. ആത്മാവിൻ്റെ സ്വാഭാവികമായിട്ടുള്ള ഒരു സ്വാതന്ത്ര്യം എന്നൊക്കെ പറയാം നമുക്ക്. അത് എപ്പോഴും ഉള്ളതാണ് മോക്ഷം. അതങ്ങനെ നശിച്ചു പോകുന്നതല്ല, നേടേണ്ട ഒന്ന് പോയല്ല, മാഞ്ഞു പോയതാണെന്ന് തിരിച്ചറിയുക. സൂര്യൻ എപ്പോഴും പ്രകാശിക്കുന്നുണ്ട്, പക്ഷേ നമുക്ക് ചിലപ്പോഴേ കാണാൻ പറ്റുന്നുള്ളൂ എന്ന് പറയുന്ന പോലെ മോക്ഷമെന്ന് പറയുന്നത് മറ്റൊരു കൺസെപ്റ്റായി തന്നെ നമ്മൾ പഠിക്കണം. മുക്തി എന്ന് പറഞ്ഞാൽ ആ സ്വാതന്ത്ര്യം അനുഭവമായി നമ്മൾ നേടുന്ന മോക്ഷമെന്ന് പറയുന്ന സ്വാതന്ത്ര്യത്തെ നമുക്ക് അനുഭവമായി കിട്ടുമ്പോൾ അതിന് നമുക്ക് മുക്തി എന്ന കാഴ്ചപ്പാടിലേക്ക് പറയാം. ഉദാഹരണം പറഞ്ഞാൽ എല്ലായ്പ്പോഴും സൂര്യനുണ്ട്, സൂര്യൻ്റെ പ്രകാശമുണ്ട്. പക്ഷേ മേ ഭൂമിയുടെ കറക്കം കൊണ്ടും മേഘം മാറുന്നത് കൊണ്ടുമൊക്കെ നമുക്ക് അനുഭവവേദ്യമാകുന്നു എന്നുള്ളതാണ് മുക്തിയുടെ മുക്തി എന്ന് പറയുന്ന ഒരു സംവിധാനം. അപ്പോൾ അത് നമ്മൾ കാണുന്ന ഒരു അവസ്ഥയിലേക്കാണ് വരുന്നത്. മോക്ഷമെന്ന് പറയുന്നത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. മുക്തി എന്ന് പറയുന്നതും സത്യമാണ്. പക്ഷേ അതിലേക്കുള്ള ആ ബോധ്യത്തിൻ്റെ ഒരു നമ്മുടെ ബോധമുണ്ടല്ലോ, ആ ബോധമണ്ഡലത്തിൻ്റെ ഒരു സ്ഥിരതയാണ് നമ്മൾ മുക്തി എന്ന് പറയുന്നത്. ജീവൻ്റെ മുക്തിയുമുണ്ട്, വിദേഹത്തിൻ്റെ മുക്തിയുമുണ്ട്. ശരീരം ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അഹങ്കാരം, ബന്ധനം, ഭയം, ഇങ്ങനെ എന്തെല്ലാം കാര്യങ്ങളിൽ നമ്മൾ മുക്തി നേടുന്നു, എന്തെല്ലാം കാര്യങ്ങളിൽ നമ്മൾ മോക്ഷം നേടുന്നു.
നമുക്ക് പ്രശ്നങ്ങളുണ്ടാകാം, പക്ഷെ അതിനെക്കുറിച്ചൊരു പിടിയില്ലാത്ത അവസ്ഥ വരാം. കടലിൽ തരംഗങ്ങളുണ്ടെങ്കിലും ആഴത്തിൽ വളരെ ശാന്തതയുമുണ്ട് കടലിൽ എന്ന് പറയുന്ന പോലെ മനുഷ്യൻ്റെ മനസ്സിൽ ഈ പ്രശ്നങ്ങളെല്ലാം കിടക്കുമ്പോഴും അവൻ ചില ഘട്ടങ്ങളിൽ ശാന്തനാണ്. അവൻ്റെ മനസ്സിനൊരു ശാന്തത ഉണ്ടായിരിക്കും. അപ്പോൾ അത് അതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. അപ്പോൾ മോക്ഷമെന്ന് പറയുന്നത് എന്തിൽ നിന്നുള്ള മോക്ഷണമാ മോക്ഷമാണ്? ഭയത്തിൽ നിന്നുള്ള, ദുഃഖത്തിൽ നിന്നുള്ള, അഹങ്കാരത്തിൽ നിന്നുള്ള, ദാരിദ്ര്യത്തിൽ നിന്നുള്ള, കഷ്ടപ്പാടിൽ നിന്നുള്ള, അജ്ഞതയിൽ നിന്നുള്ള ഒരു മുക്തി മോക്ഷമാണ്. പക്ഷെ മോക്ഷം നമുക്ക് ഫീൽ ചെയ്യുന്നത് അത് മുക്തി നേടി എന്നുള്ള സങ്കല്പത്തിലാണ്. അപ്പോൾ മോക്ഷം കുറെ കൂടെ വിശാലമായ കൺസെപ്റ്റിൽ പറയാൻ, വേറെ ഉദാഹരണം പറഞ്ഞാൽ എല്ലാ മരങ്ങളും, എല്ലാ മാവും അല്ലെങ്കിൽ എല്ലാ പ്ലാവും മരങ്ങളാണ്, എല്ലാ മരങ്ങളും പ്ലാവും മാവുമല്ല എന്ന് പറയുന്നൊരു കൺസെപ്റ്റുണ്ട്. എന്ന് പറയുന്ന പോലെ മുക്തി എന്ന് പറയുന്നത് മോക്ഷത്തിൻ്റെ ഒരു ഭാഗമായിട്ട് നമുക്കെടുത്താം, എടുക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അത് പക്ഷേ നമ്മൾ ജീവിക്കുമ്പോൾ മോക്ഷം എന്തോ കിട്ടാനുള്ളൊരു വാഗ്ദാനമല്ല. നമ്മൾ പഠിച്ചു വയ്ക്കുന്നത് മോക്ഷത്തിന് വേണ്ടി സ്വർഗത്തിൽ, സ്വർഗമെന്നൊരു കൺസെപ്റ്റ് തന്നെയില്ല. സ്വർഗമെന്ന് പറയുന്നത് ഭൂമിയിലാണ്, ഈ ജീവിതത്തിലാണ്, നമ്മുടെ ഉള്ളിലാണ്, നമ്മളുടെ ഓരോ അനുഭവ സമയത്താണ്, അനുഭവേദ്യമാവുന്നതാണ് സ്വർഗം. അല്ലാതെ സ്വർഗം പോയി കാണുന്നതല്ല. നിങ്ങൾ മരിച്ചു കഴിഞ്ഞ ശേഷം സ്വർഗത്ത് പോയി കാണാം അല്ലെങ്കിൽ സ്വർഗത്ത് പോയി ജീവിക്കാമെന്ന് പറയുന്നതിനകത്ത് കാര്യമില്ല. അങ്ങനൊരു ജീവിതമില്ല. ജീവിതം ഭൂമിയിൽ മാത്രമേ ഉള്ളൂ. പിന്നെ അത് സ്വർഗം എന്ന് പറയുന്നത് ഭൂമിയിൽ തന്നെ നാം സൃഷ്ടിക്കുന്ന, ഭൂമിയിൽ തന്നെ നമ്മുടെ മനസ്സ് സൃഷ്ടിക്കുന്ന ഒരു ഇടമാണ്, ഒരു ആനന്ദത്തിൻ്റെ ഇടമാണ് നമുക്ക് സ്വർഗമെന്ന് പലപ്പോഴും പറയേണ്ടി വരും. മോക്ഷം എന്തോ കിട്ടാനുള്ളൊരു വാഗ്ദാനമല്ല, ഞാൻ പറഞ്ഞു കഴിഞ്ഞു. നമുക്കെപ്പോഴുമുള്ള ഒരു സ്വാതന്ത്ര്യത്തിൻ്റെ പേരാണ്. അപ്പോൾ മനുഷ്യൻ്റെ ഒരു സ്വാതന്ത്ര്യത്തിൻ്റെ പേരാണ് ഈ മോക്ഷം എന്ന് പറയുന്നത്. അതിനെ ജീവിതമായി മാറ്റുന്നവനാണ് യഥാർത്ഥ മുക്തൻ. അപ്പോൾ ആരാണ് ഈ സ്വാതന്ത്ര്യത്തെ, നമ്മൾ കാണുന്ന സ്വാതന്ത്ര്യത്തെ, അത് അതിൽ അതാണ് മോക്ഷം നമ്മളെപ്പോഴും അനുഭവിക്കുന്നത്. പക്ഷെ അത് നേടുന്നവൻ ആരാണ്? മുക്തൻ അല്ലെങ്കിൽ മുക്തി നേടിയവൻ എന്ന് പറയാം. അപ്പോൾ ഈ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ എന്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യം? അവിടെയാണ് നമ്മൾക്ക് പിന്നെ വേദങ്ങളും ഉപനിഷത്തുകളും നമ്മോട് പലതും പറയുന്നത്. നിങ്ങൾക്ക് ജ്ഞാനത്തിലേക്കുള്ള സ്വാതന്ത്ര്യം, അജ്ഞാനത്തിൽ നിന്ന് ജ്ഞാനത്തിലേക്കുള്ള സ്വാതന്ത്ര്യം, തിന്മയിൽ നിന്ന് നന്മയിലേക്കുള്ള സ്വാതന്ത്ര്യം, സമ്പത്തില്ലായ്മയിൽ നിന്ന് ദാരിദ്ര്യത്തിൽ നിന്ന് സമ്പത്തിലേക്കുള്ള സ്വാതന്ത്ര്യം, അധികാരമില്ലായ്മയിൽ നിന്ന് അധികാരത്തിലേക്കുള്ള സ്വാതന്ത്ര്യം, ഇങ്ങനെ ഓരോന്നും ഓരോന്നും ഇങ്ങനെ ഒന്നിൽ മോശപ്പെട്ട ഒരു കാര്യത്തിൽ നിന്ന് അടുത്തതിലേക്കുള്ളൊരു സ്വാതന്ത്ര്യമാണ്, അല്ലെങ്കിൽ അടുത്തതിലേക്കുള്ളൊരു ജനാധിപത്യമാണ്, അടുത്തതിലേക്കുള്ളൊരു വളർച്ചയാണ് പലപ്പോഴും നമ്മൾ മോക്ഷം എന്ന വാക്ക് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ കൺസെപ്റ്റിൽ നിന്നുകൊണ്ട് മോക്ഷത്തെ പരിഗണിക്കുമ്പോൾ തീർച്ചയായിട്ടും Sanātana Dharma മുന്നോട്ട് വെക്കുന്ന കാഴ്ചപ്പാട് ഈ മോക്ഷത്തിൽ ഇങ്ങനെ ചിന്തിക്കണം. അല്ലാതെ ഞാൻ പിന്നെ പിന്നെ ബ്രഹ്മചര്യവും വാനപ്രസ്ഥവും അല്ല ഗൃഹസ്ഥാശ്രമവും വാനപ്രസ്ഥവും എല്ലാം കഴിഞ്ഞ് സന്യാസ ജീവിതവും എല്ലാം കഴിഞ്ഞ് പിന്നെ ഇതാ ഞാൻ മോക്ഷത്തിലേക്ക്, ആ മോക്ഷം കിട്ടി, ചത്തു, ആൾ മരിച്ചു കഴിഞ്ഞു അല്ലെങ്കിൽ അന്തരിച്ചു, അദ്ദേഹത്തിന് മോക്ഷം കിട്ടി എന്ന് പറയുന്ന മോക്ഷമേ അല്ല.
ജീവിതത്തിൽ Sanātana Dharma പറയുന്ന മോക്ഷം ജീവിതത്തിൽ നമ്മളെപ്പോഴും കൊണ്ടുപോകുന്ന ഓരോ നിമിഷവും നമ്മൾ നന്മയിൽ നിന്ന് തിന്മയിലെ, തിന്മ വരുന്നതിൽ നിന്ന് നന്മയിലേക്കുള്ള, ശരിയിൽ നിന്ന് തെറ്റിലേക്കുള്ള, അഹങ്കാരം കളയുന്ന, ഭയത്തെ കളയുന്ന, ശരിയിലേക്ക് കൂടുതൽ കൂടുതൽ അടുക്കുന്ന ഒരു പ്രക്രിയയാണ് മോക്ഷം എന്ന് പറയുന്നത്. അങ്ങനെ പഠിച്ചാൽ വളരെ മനോഹരമായിരിക്കും ആ ഭാഗം. രണ്ടാമത് പുനർജന്മത്തെ, നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ ആ പുനർജന്മത്തിൻ്റെ കഥ. പുനർജന്മം ഉണ്ടോ എന്നൊരു ചോദ്യമുണ്ട്. തീർച്ചയായിട്ടും പുനർജന്മം എന്ന വാക്കിനൊരു ചെറിയ പ്രശ്നമുണ്ട്. വീണ്ടും ജനിക്കുന്നു എന്ന് പറയുമ്പോഴാണ് ഞാൻ എന്ന വ്യക്തി ഡോക്ടർ സുഭാഷ് ചന്ദ്രബോസ് മരിച്ചു കഴിഞ്ഞാൽ വീണ്ടും ഡോക്ടർ സുഭാഷ് ചന്ദ്രബോസായിട്ട് ജനിക്കുമോ, അല്ലെങ്കിൽ മറ്റൊരു പേരിൽ എവിടെയെങ്കിലും ചെന്ന് ജനിക്കുമോ എന്നുള്ളതാണ് പ്രശ്നം. പക്ഷേ നമ്മൾ പ്രപഞ്ചത്തിൻ്റെ സിദ്ധാന്തമനുസരിച്ച് നോക്കിയാൽ രൂപപ്പെടലും, അതായത് സൃഷ്ടി അല്ലെങ്കിൽ ഉണ്ടാക്കൽ അല്ലെങ്കിൽ രൂപപ്പെടൽ, അത് സ്വാഭാവികമാകട്ടെ മനുഷ്യർ സൃഷ്ടിക്കുന്നതാവട്ടെ, രൂപപ്പെടൽ, സ്ഥിതി കുറച്ചു കാലം നിലനിൽക്കൽ, പിന്നെ രൂപമാറ്റം. ഈ രൂപമാറ്റത്തിൻ്റെ സിദ്ധാന്തമെടുത്താൽ പുനർജന്മ സിദ്ധാന്തം മനോഹരമാണ്, അതുണ്ടെന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം നാം നേരത്തെ പറഞ്ഞതുപോലെ മനുഷ്യൻ്റെ ശരീരത്തിനെ അവൻ്റെ ദേഹം, അവൻ്റെ ദേഹത്തിൽ നിന്ന് അവൻ്റെ ദേഹമാകുന്ന ആ പഞ്ചഭൂതങ്ങളിൽ ഉൾപ്പെടുന്ന ദേഹം സംസ്കരിക്കപ്പെട്ടാൽ, അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ ഇതിലിട്ട് സംസ്കരിച്ചാൽ, എങ്ങനെ സംസ്കരിച്ചാലും അതിൻ്റെ ബാലൻസ് എന്ന് പറയുന്ന പുകയാകട്ടെ, മണ്ണാകട്ടെ, അല്ല ഈ അതിൽ നിന്ന് വരുന്ന ആഷസാകട്ടെ, എല്ലാ എന്ത് ഭാഗമുണ്ടെങ്കിലും അത് ഈ പ്രപഞ്ചത്തിലും ഭൂമിയിലും ഒക്കെ കിടക്കുമെങ്കിൽ വീണ്ടും അടുത്ത വസ്തുക്കൾക്കത് വളമാവുകയും അതിൽ നിന്ന് വീണ്ടും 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 ജന്മങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. അതുകൊണ്ടാണല്ലോ നമ്മൾ പറഞ്ഞു വെക്കുന്നത് അടുത്ത ജന്മം പൂവായും പുഷ്പമായും പട്ടിയായും പൂച്ചയായും പുല്ലായും പൂനാരയായും പഴുതാരയായും പാമ്പായും എന്താണ് അടുത്ത ജന്മം എടുക്കുക എന്നറിയില്ല എന്ന് പറയുന്നതിൻ്റെ ഒരു സിദ്ധാന്തം ഇതാണ്. അല്ലാതെ മനുഷ്യൻ ഈ ജന്മമെടുത്തു, അത് കഴിഞ്ഞു, അടുത്ത വർഷം കഴിഞ്ഞ ഉടനെ തന്നെ കുറച്ച് ദിവസം കഴിഞ്ഞ ഉടനെ തന്നെ അദ്ദേഹം പിന്നെ പുല്ലായിട്ട് ജനിച്ചു, കുറച്ച് ദിവസം കഴിഞ്ഞ് വീണ്ടും മനുഷ്യൻ, അങ്ങനെ ആ ഒരു കേവല അർത്ഥത്തിലെടുത്താൽ, ആ ഒരു വാച്യാർത്ഥത്തിൽ നമ്മൾ കാര്യങ്ങളെടുത്താൽ നമുക്കിത് പഠിക്കുന്നതിനൊരു സുഖമില്ല. അതേസമയം തിരിച്ച് ചിന്തിച്ചാൽ ഈ പ്രപഞ്ചത്തിലെ മാറ്ററും എനർജിയും സ്പേസുമാണ് എല്ലാം എന്ന് ചിന്തിക്കുമ്പോൾ ഇവയുടെ പ്രവർത്തന പ്രതിപ്രവർത്തനങ്ങളാണ് മുന്നോട്ട് മുന്നോട്ട് പോകുന്നതെന്ന് പറയുമ്പോൾ ഒന്നില്ലാതാകുമ്പോൾ അടുത്തതിന് അത് വളമാവുകയാണ് ചെയ്യുന്നത്. അടുത്തത് ഉണ്ടാകുന്നതിൻ്റെ റാ മെറ്റീരിയലാണ് ആദ്യത്തെ ഇല്ലാതായത് എന്ന് ചിന്തിക്കുമ്പോൾ ഇതൊരു ചാക്രിക വ്യവസ്ഥയാണെന്ന് പറയും. ഇതാണ് Sanātana Dharma മുന്നോട്ട് വെക്കുന്ന പുനർജന്മ സിദ്ധാന്തത്തിൻ്റെ ഈ കാലഘട്ടത്തിലെ ഒരു വ്യാഖ്യാനമായി നമ്മൾ കാണേണ്ടത്. അപ്പോൾ പുനർജന്മവും വളരെ കൃത്യമായി നമ്മൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളൊന്നും കൊണ്ടുവരുന്നില്ല എന്നാണ് പഠിച്ചു വെക്കുന്നത്. അങ്ങനെയല്ല, നമ്മുടെ കർമ്മവാസനകൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കൊണ്ടുവരുന്നു, ഒരുപാട് കർമ്മവാസനകൾ നമ്മൾ കൊണ്ടുപോകുന്നു. നമ്മൾ ജീൻ ഉൾപ്പെടെയുള്ള ജനറ്റിക്കായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ കൊണ്ടുവരുന്നു. ഡി എൻ എ അടക്കമുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള പരീക്ഷണങ്ങൾ നടത്തുമ്പോൾ ഒരു കുഞ്ഞ് അല്ലെങ്കിൽ ഒരാൾ ജീവിക്കുമ്പോൾ, ഭൂമിയിൽ വരുമ്പോൾ ഒരുപാട് ഘടകങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ജന്മത്തിൻ്റെ, കഴിഞ്ഞ കാലഘട്ടങ്ങളുടെ ഒരു പുനർരൂപമാണ് അത്. കഴിഞ്ഞ കാലഘട്ടങ്ങളിലെ അച്ഛൻ്റെ, അമ്മയുടെ, അപ്പൂപ്പൻ്റെ എല്ലാവരുടെയും ഉണ്ട്, എല്ലാവരുടെയും ഒരു പുനർരൂപമാണ് ഈ കാലഘട്ടം എന്ന് പറയുന്ന ഒരു ചിന്തയും നമ്മളെ ഇവിടെ കിടപ്പുണ്ട്. അപ്പൊ അതും ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പൊ അങ്ങനെ ചിന്തിക്കുന്ന മനുഷ്യർക്ക് തീർച്ചയായിട്ടും ഈ കർമ്മ സിദ്ധാന്തത്തിൽ കൂടി വിശ്വസിച്ച് പോകുന്ന മനുഷ്യർക്ക് ഞാനീ പറഞ്ഞ പോലെ ഒരു ധർമ്മത്തിലധിഷ്ഠിതമായ ജീവിതം നയിക്കണമെന്നുള്ളതാണ് അടുത്ത കാഴ്ചപ്പാട്. എന്തിനു വേണ്ടി, എന്തിനാണ് ധർമ്മത്തിലധിഷ്ഠിതമായ ജീവിതം നയിക്കുന്നത്? ഓരോ വിഷയത്തെക്കുറിച്ചുള്ള ധർമ്മം പറയുന്നുണ്ട്. ഓരോ കുഞ്ഞു മുതൽ സീനിയറായിട്ടുള്ള വളരെ ആളുകൾക്ക് ഓരോ കാലഘട്ടത്തിലും ധർമ്മം പറയുന്നുണ്ട്. ഓരോ പദവിക്കും ധർമ്മം പറയുന്നുണ്ട്. ഓരോ സ്ഥാനത്തിനും ധർമ്മം പറയുന്നുണ്ട്. എന്തിന് ധർമ്മം എന്ന് പറയുന്നത് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ സംസാരിച്ചതാണ്. ഇവയെ ഇൻ്റഗ്രേറ്റ് ചെയ്ത് പഠിക്കുമ്പോഴാണ് രസകരമായിട്ടുള്ളത്. നമുക്ക് മോക്ഷം വേണം. എന്തിൽ നിന്നുള്ള മോക്ഷം? അജ്ഞാനത്തിൽ നിന്നുള്ള ജ്ഞാനത്തിലേക്കുള്ള മോക്ഷം എന്ന് പറയുന്നത് സത്യത്തിലേക്കുള്ള അന്വേഷണമാണ്. അപ്പൊ അങ്ങനെ സത്യം അന്വേഷിക്കുക എന്ന് പറയുന്നത്, അപ്പോൾ സത്യം അന്വേഷിക്കാനുള്ള ഒരു ബോധം ഉയർത്തിപ്പിടിക്കുന്നതാണ് സത്യത്തെ നമ്മൾ ധർമ്മമാക്കി മാറ്റുന്നത്. സത്യത്തെ ധർമ്മമാക്കി മാറ്റുമ്പോൾ, സത്യത്തെ ഉയർത്തിപ്പിടിക്കുമ്പോൾ അത് ധർമ്മമാവും. സത്യത്തെ ഉയർത്തിപ്പിടിക്കുന്നതാണ് സത്യത്തിൻ്റെ ധർമ്മം. അതിലേക്ക് നമുക്ക് പോകാൻ പറ്റും. അതുപോലെ തന്നെ നീതി, നീതിയുടെ ഒരു രൂപം പറയുമ്പോൾ തീർച്ചയായിട്ടും അത് നമുക്ക്, കാരണം നമുക്ക് നീതി വേണം എന്ന് ഉദ്ദേശിക്കുമ്പോൾ മറ്റൊരാളിന് നമ്മൾ നീതി കൊടുക്കാൻ ബാധ്യസ്ഥരാണ്. മറ്റൊരാൾ തരുന്ന നീതിയാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പം നമുക്ക് ഒറ്റയ്ക്കല്ലല്ലോ ജീവിതം. അപ്പോൾ അതുകൊണ്ട് തന്നെ സത്യം, നീതി, ന്യായം, അഹിംസ. അഹിംസ എന്ന് പറയുന്നതും വളരെ രസകരമായിട്ടുള്ള ഒരു ധർമ്മമാണ്. അഹിംസ എന്തിനാണ് ജീവിതത്തിൽ കൊണ്ടുപോകേണ്ടത്? നമ്മൾ നമുക്കറിയാം, പുല്ല് മുതൽ പൂനാര വരെയുള്ള സകല ചരാചരങ്ങൾക്കും താഴെയുള്ള എന്തിനെങ്കിലും ആശ്രയിച്ചിട്ടേ ജീവിക്കാൻ കഴിയുള്ളൂ. നമ്മൾ മനുഷ്യരായിട്ട് എടുത്ത് നോക്കൂ, വെജിറ്റേറിയൻകാരാണെങ്കിൽ പച്ചക്കറികളടക്കമുള്ള ഫലവൃക്ഷാദികൾ കഴിക്കണം. നോൺ വെജിറ്റേറിയൻകാരാണെങ്കിൽ മത്സ്യം, മാംസം ഇതെല്ലാം കഴിക്കുന്നവരാണ്. അപ്പോൾ ഇതെല്ലാം ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റു തരത്തിൽ കൊല്ലപ്പെട്ടാൽ മാത്രമേ, ഹിംസിച്ചാൽ മാത്രമേ നമുക്ക് പറ്റുകയുള്ളൂ കഴിക്കാൻ. പക്ഷേ എത്രയാകാം എന്നാണ് പറയുന്നത്. പരിധി നിശ്ചയിക്കണം. ഈ പരിധി നിശ്ചയിക്കേണ്ടത് ആരാണ്? അവിടെയാണ് അർഹത നിശ്ചയിക്കണം. പരിധി എന്ന് പറയുമ്പോൾ അതിന് മറ്റൊരു വാക്കുകൂടെയുണ്ട്, ഒരു അർഹത നിശ്ചയിക്കണം. ഈ അർഹത നിശ്ചയിക്കേണ്ടത് ആരാണ്? അത് ഓരോരുത്തരും നിശ്ചയിക്കേണ്ട അർഹതയാണ്. അതുകൊണ്ടാണ് ഞാൻ എന്ന് പറയുന്നത് നിങ്ങൾ അല്ല, നിങ്ങളെന്ന് പറയുന്നത് ഞാനുമല്ല. എൻ്റെ അർഹത എത്രയാണ്, എൻ്റെ എനിക്ക് വേണ്ടത് എത്രയാണ്, എൻ്റെ പിന്നെ ലിമിറ്റ് എത്രയാണെന്ന് ഞാൻ തീരുമാനിക്കണം. അങ്ങനെ തീരുമാനിക്കുമ്പോൾ ഞാൻ അഹിംസയാകുന്ന ധർമ്മത്തെ ഹോൾഡ് ചെയ്യണം, അതിനെ ഉയർത്തിപ്പിടിക്കണം. എന്തിനാണ്? എൻ്റെ അർഹതയ്ക്കനുസരിച്ചുള്ളത് മാത്രമേ ഞാൻ എടുക്കാവൂ എന്നുള്ള ഒരു ചിന്ത അവിടെ വരുന്നു. ആ ചിന്ത കറക്റ്റല്ലേ?
നമ്മളിപ്പോൾ ആധുനിക ലോകത്ത് നോക്കിയാലും എൻ്റെ ശരീരം, എൻ്റെ തടി, എൻ്റെ പ്രായം, എൻ്റെ അസുഖങ്ങൾ, ഞാൻ കഴിക്കുന്ന മെഡിസിൻസ്, ഇതെല്ലാം നോക്കിയിട്ടല്ലേ ഞാൻ ഫുഡ് എടുക്കാൻ പാടുള്ളൂ. ആ അർഹതയ്ക്കല്ലാത്ത കൂടുതലെടുത്താലോ അത് അഹിംസയാണെന്നാണ് പറയുന്നത്. അപ്പോൾ അഹിംസ ഇല്ലാതെ അത് ഹിംസയാണ്, അഹിംസയല്ല. അർഹതയ്ക്ക് അർഹതയേക്കാൾ കൂടുതൽ എടുക്കുന്നത് ഹിംസയാണ്. അതേസമയം അഹിംസയിലൂടെ ജീവിക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ അർഹതയിലൂടെ ജീവിക്കുക, അർഹതപ്പെട്ടതെടുത്ത് ജീവിക്കുക. അത് ഭൗതികമാകട്ടെ, രാസപരമാകട്ടെ, ജൈവപരമാകട്ടെ, മാനസികമാകട്ടെ, സാമ്പത്തികമാകട്ടെ, അധികാരമാകട്ടെ, ഏതു തലത്തിലുള്ള ഏറ്റെടുക്കലായാലും ഏത് തരത്തിലുള്ള അനുഭവങ്ങൾ എടു അനുഭവിക്കലായാലും അത് അർഹതയ്ക്കുള്ളത് മാത്രം എടുക്കുന്ന ഒരു കൺസെപ്റ്റാണ് അഹിംസയിൽ പറയുന്നത്. അത് ഒരു ധർമ്മമായി പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ, മനുഷ്യ ജീവിതത്തിൻ്റെ തുടർച്ചയെക്കുറിച്ച് പഠിക്കുന്ന ഒരു ധർമ്മം. അത് പുനർജന്മ സിദ്ധാന്തങ്ങളിലൂടെ ഇതൊരു തുടർച്ചയാണ്. ഭൂമി, ഈ പ്രപഞ്ചം ഒരു തുടർച്ചയാണ്, ഒന്നും ബ്രേക്ക് ചെയ്യുന്നില്ല. ഇത് വളരെ ജഗത്തെന്ന് പറയുന്നതൊരു നമ്മൾ എന്താ പറയുക, ഒരു ഒരു നമ്മൾ കാണുന്ന യഥാർത്ഥ സത്യം എന്ന് പറയുന്നത് നമ്മൾ ഈ കാണുന്നതല്ല, അതിൻ്റെ അപ്പുറത്തുമുള്ള ഒരു പിന്നെ അനിത്യമായിട്ടുള്ള അല്ലെങ്കിൽ അനിശ്ചിതമായിട്ടുള്ള ഒരു സത്യം ഉണ്ട് ഈ പ്രപഞ്ചത്തിൽ. ആ സത്യമാണ് നമ്മെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അത് തുടർച്ചയാണ്. ഒരു ദിവസം നിന്ന്, ഒരു ജന്മത്തിൽ നിന്ന് അടുത്ത ജന്മം, അങ്ങനെയല്ല അത് പോകുന്നത്. അത് ഇതിൻ്റെ തുടർച്ചയായി പോകുന്ന അനിശ്ചിതം പോകുന്ന ഒരു പ്രോസസ്സാണ്. അപ്പോൾ അങ്ങനെ പോകുന്നൊരു പ്രോസസ്സ് ഉണ്ട് എന്നാണ് നമ്മൾ പഠിക്കുന്ന ഒന്നാമത്തെ സിദ്ധാന്തം. അങ്ങനെ പോകുന്ന പ്രോസസ്സിലൂടെ പോകുമ്പോൾ നമുക്ക് ഓരോ പ്രാവശ്യവും കൃത്യമായി നമ്മൾ കാര്യങ്ങൾ ചെയ്താൽ മാത്രമേ മുന്നോട്ട് പോവുകയുള്ളൂ, പ്രവർത്തികൾ ചെയ്താൽ മാത്രമേ മുന്നോട്ട് പോവുകയുള്ളൂ, കർമ്മം ചെയ്താൽ മാത്രമേ മുന്നോട്ട് പോകൂ. അങ്ങനെ കർമ്മം ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ ഏത് തരത്തിലുള്ള കർമ്മം ചെയ്യണം എന്നുള്ളതും നമ്മുടെ ധർമ്മത്തിൽ പറയുന്നു. ഈ ധർമ്മ ധർമ്മരൂപത്തിൽ നമ്മോട് പറയുന്നു. ഇത് ചെയ്യുന്നത് മോക്ഷത്തിന് വേണ്ടിയിട്ടാണ്. ശരിയാണ്, തീർച്ചയായും മോക്ഷത്തിന് വേണ്ടിയിട്ടാണ്. എന്തിനുള്ള മോക്ഷം? അവിടെയാണ് പറഞ്ഞത് മോക്ഷമെന്ന ആത്യന്തിക സത്യം മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ ഓരോന്നിൽ നിന്ന് മുക്തി നേടലാണ്. ഓരോ കാര്യത്തിൽ നിന്ന് നമ്മൾ മുക്തി നേടുകയാണ്. എന്തിലേക്ക്? മോക്ഷമെന്ന സത്യം നമ്മൾ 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 ആ സത്യത്തെ നമ്മൾ മുറുകെ പിടിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു കാഴ്ചപ്പാടിലൂടെയാണ് ഇന്ത്യൻ സനാതനധർമ്മം സഞ്ചരിക്കുന്നത്. ഇതാണ് നമ്മുടെ ഋഷീശ്വരന്മാരും ആചാര്യന്മാരുമൊക്കെ കാണാനും പഠിക്കാനും മനസ്സിലാ അത് ശ്രുതികളിലൂടെ ആകട്ടെ സ്മൃതികളിലൂടെ ആകട്ടെ കാണാൻ ശ്രമിച്ചത് ഇതാണ്. ഈ കാണലാണ് അല്ലെങ്കിൽ ഈ അറിയലാണ്, ഈ അനുഭവമാണ് മനുഷ്യൻ്റെ നന്മ, മനുഷ്യൻ്റെ ആത്മീയത. ഈ അനുഭവിക്കലാണ്, ഈ ഈ അറിയുന്ന രീ കാര്യങ്ങൾ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ സ്വത്വവും നമ്മുടെ സത്തയും നമ്മുടെ സത്യവും ആയിട്ടുള്ളത് എന്ത് ഉള്ളത് എന്താണ്? അതാണ് സത്യം. സത്യം എന്താ, എവിടെ ഇരിക്കുന്നു എന്ന് ചോദിച്ചാൽ ഉള്ളത് എന്നുള്ളതാണ് സത്യം. അപ്പോൾ ആ സത്യത്തെ അറിയുക എന്ന് പറയുന്ന ഞാനെന്ന വ്യക്തി ഈ സത്യത്തെ അറിയുന്ന ഒരു യാത്രയുണ്ടല്ലോ, ആ അത് ധർമ്മ കർമ്മങ്ങൾ ചെയ്തുകൊണ്ട്, ധർമ്മപരമായി കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് മോക്ഷത്തിലേക്കുള്ള, ഓരോന്നിൽ നിന്നുള്ള അപ്പപ്പോഴുള്ള മോക്ഷത്തിലേക്കുള്ള ഒരു യാത്രയാണ് മനുഷ്യൻ്റെ ജീവിതം. അതാണ് ജന്മോദ്ദേശം എന്നാണ് നമ്മളോട് Sanātana Dharma പറയുന്നത്. അപ്പോൾ ഇത് വളരെ മനോഹരമായിട്ട് നമുക്ക് പഠിക്കാൻ പറ്റും. ഇതും ആധുനിക ശാസ്ത്രവുമായിട്ട് വല്ല ബന്ധമുണ്ടോ? അതാണ് അടുത്ത് ചിന്തിക്കേണ്ട മറ്റൊരു വിഷയം. തീർച്ചയായിട്ടും പുനർജന്മ സിദ്ധാന്തവുമായി ആധുനിക ശാസ്ത്രത്തിന് വലിയ ബന്ധമുണ്ട്. കാര്യം ആധുനിക ശാസ്ത്രം പറയുന്നതും ഈ സൃഷ്ടിസ്ഥിതി രൂപമാറ്റ നിലനിൽക്കലിൻ്റെയും രൂപ രൂപപ്പെടലിൻ്റെയും നിലനിൽക്കലിൻ്റെയും രൂപമാറ്റത്തിൻ്റെയും തിയറി തന്നെയാണ് ആധുനിക ശാസ്ത്രവും പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് വളരെ പ്രധാനമായ രീതിയിൽ മുമ്പോട്ട് പോകുന്ന ഒരു മേഖലയാണ്. അത് തീർച്ചയായും അങ്ങനെ പോകുന്നു. രണ്ടാമത് ചോദിക്കേണ്ട ഒരു ചോദ്യം, ഞാൻ നമ്മൾ സൂചിപ്പിക്കുന്ന കർമ്മവാസന ഉണ്ടോ? തീർച്ചയായും ഉണ്ടല്ലോ. ഏതൊരു മനുഷ്യൻ ജനിച്ചു വരുമ്പോഴും വളരെ നാളുകൾക്കുള്ളിൽ തന്നെ ആ കുഞ്ഞിൽ ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും ഒരുപാട് വാസനകൾ രൂപപ്പെടുന്നു. അത് വിദ്യാഭ്യാസത്തിലൂടെ കിട്ടുന്നത് മാത്രമല്ല, അല്ലെങ്കിൽ ഇവിടെ നിന്ന് അനുഭവത്തിലൂടെ കിട്ടുന്ന മാത്രമല്ല, കൊണ്ടുവരുന്ന രീതികളുമുണ്ട്. അപ്പോൾ ഇതും കൂടി ചേർന്നിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അങ്ങനെ ഉള്ളത് കൊണ്ട് തന്നെ ആ കർമ്മ സിദ്ധാന്തവും കൃത്യമായി ആധുനിക ശാസ്ത്രവുമായി ബന്ധപ്പെട്ടിട്ട് തന്നെ നമുക്ക് പഠിക്കാൻ കഴിയും. അതുപോലെ തന്നെയാണ് ധർമ്മം എന്ന് പറയുന്നത്. ഇതിൽ നിന്നെല്ലാം മോചനം നേടുന്നതിന് വേണ്ടിയിട്ട് ഒരു വിമോചനത്തിൻ്റെ ശാസ്ത്രമായി, ഒരു വിമോചനത്തിൻ്റെ സത്യമായി, ഒരു മുക്തിയുടെ ശാസ്ത്രമായി, അത് ദേഹത്തിൻ്റെ മുക്തിയായാലും മാനസികമായിട്ടുള്ള വളർച്ചയുടെ കാര്യമായാലും അതിലേക്ക് പറയുന്ന മുക്തിയുടെ കാഴ്ചപ്പാടും ആധുനിക ശാസ്ത്രവുമായി ഒത്തുപോകുന്ന തന്നെയാണ്. അതിൽ നിന്നുള്ള മോക്ഷത്തിലേക്കുള്ള കഥ പറഞ്ഞാൽ, മോക്ഷമെന്ന് പറഞ്ഞ് ഞാൻ സൂചിപ്പിച്ചു, ഓരോന്നിൽ നിന്നുള്ള മാറ്റമാണ്. അത് അടുത്തതിലേക്ക് പോകുന്നതാണ്. അടുത്തതിലേക്ക് പോകുന്ന പോകുമ്പോഴും ശാശ്വതമായ സത്യം ഇവിടെ നിലനിൽപ്പുണ്ട്. ശാശ്വതമായി ഉള്ളത് ഇവിടെ ഉണ്ട്. ശാശ്വതമായിട്ടുള്ള ഉള്ളത് ഉള്ളപ്പോൾ തന്നെ താൽക്കാലികമായുള്ള ഈ ഒന്നിൽ നിന്ന് അടുത്തതിലേക്കുള്ള മാറ്റം, അല്ലെങ്കിൽ അടുത്തതിലേക്കുള്ള പിന്നെ വളർച്ച, മാറ്റം എന്ന് പറയുന്നതിനേക്കാൾ കുറച്ചുകൂടെ നല്ലത് ഉയർച്ച, ഉന്നതി, വളർച്ച ആണ് മോക്ഷം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഈ സിദ്ധാന്തങ്ങളാണ് നമ്മളുടെ നമ്മെ നയിക്കുന്നതും നയിക്കേണ്ടതും. ഇങ്ങനെ നമ്മൾ ഇന്ത്യൻ ആത്മീയതയെ പഠിക്കണം, മനസ്സിലാക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഇത് പറയുമ്പോൾ നമ്മൾ പലപ്പോഴും ചിന്തിക്കും, ഇങ്ങനെ ചിന്തിക്കാൻ ഞാൻ വിചാരിച്ചാൽ നിങ്ങൾക്കിത് പഠിപ്പിച്ചു തരാൻ പറ്റുമോ? ഒരിക്കലും കഴിയില്ല. പഠിതാവ് ഓരോരുത്തരുമാണ്. ദൈവവുമായിട്ടുള്ള ബന്ധമെടുത്തോളൂ, നിങ്ങൾ ഈ പ്രപഞ്ചവുമായിട്ടുള്ള ബന്ധമെടുത്തോളൂ, പഞ്ചഭൂതങ്ങളുമായിട്ടുള്ള ബന്ധമെടുത്തോളൂ, എല്ലാ ബന്ധങ്ങളും നിങ്ങൾ എല്ലാം ഒറ്റയ്ക്കൊറ്റയ്ക്കാണ് ഈ വരുന്നത്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഒറ്റയ്ക്ക് വരുന്നു, ഒറ്റയ്ക്ക് പോകുന്നു എന്ന് പറയുമ്പോഴും നമ്മൾ ഒരുപാട് ഘടകങ്ങളും കൊണ്ടാണ് വരുന്നത്. ഒരുപാട് ഘടകങ്ങൾ കൊടുത്തിട്ടാണ് പോകുന്നത്, ഒരുപാട് ഘടകങ്ങൾ കൊണ്ടാണ് പോകുന്നത്. ഈ കൊണ്ടുപോകുന്ന ഘടകങ്ങൾ തീർച്ചയായും അടുത്ത വരുന്ന ജന്മങ്ങളിൽ നമ്മൾ കൊണ്ടുവരും എന്നാണ് നമ്മളുടെ ചിന്താശക്തി, ചിന്താധാരയായി ഇതിനകത്ത് പറയുന്നത്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമായി നിന്നുകൊണ്ട് മോക്ഷത്തിൻ്റെ പുതിയ രൂപങ്ങളെക്കുറിച്ച് പഠിച്ചാൽ മനോഹരമായി നമുക്ക് ഈ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയും. ജീവിതത്തെ കുറേ കൂടി ഇന്നലകളിൽ നിന്ന് മെച്ചപ്പെട്ട ഇന്നിലേക്കും, ഇന്നിനെ നമ്മൾ രൂപപ്പെടുത്തുമ്പോൾ അതിൽ നിന്ന് മെച്ചപ്പെട്ട ഒരു നാളെയിലേക്കും പോകാൻ, നാളെയെക്കുറിച്ച് വ്യാകുലപ്പെടണ്ട എന്ന് പറയുന്നത് ശരിയല്ല. തീർച്ചയായിട്ടും നാളെയെക്കുറിച്ച് ചിന്തിക്കണം. നാളെയെക്കുറിച്ച് ചിന്തിക്കുമ്പോഴാണ് ഇന്ന് ഞാൻ കുറേ കാര്യങ്ങളിൽ ആസൂത്രണം ചെയ്യുന്നത്. നാളെയെക്കുറിച്ച് കൂടി ചിന്തിക്കണം. പക്ഷേ ഇന്നാണ് കയ്യിലുള്ളത്. ഇന്ന് കയ്യിലുള്ള ഇന്നിനെ ആസ്വദിച്ചുകൊണ്ട് നാളേക്ക് കൂടിയുള്ള ഒരു ചിന്ത മനുഷ്യൻ പോകുമ്പോൾ ഇന്നലകളിലുള്ള കഴിഞ്ഞു പോയിട്ടുള്ള കാര്യങ്ങളെ അനുഭവങ്ങളായും പാഠങ്ങളായും എടുക്കുന്ന ഒരു ചിന്തയും കൂടി നമ്മുടെ തത്വത്തിലുണ്ട്. ഈ തത്വങ്ങളെല്ലാം കൂടി പഠിക്കുമ്പോഴാണ് ഇന്ത്യൻ സനാതനധർമ്മത്തിൻ്റെ പുതിയ മേഖലകൾ നമുക്ക് തുറക്കാൻ കഴിയുന്നത്. വ്യത്യസ്തങ്ങളായ വിഷയങ്ങളുമായി അടുത്ത ദിവസങ്ങളിൽ നമ്മൾ വരും. ഇത് ഒറ്റയ്ക്കുള്ള പഠനമാണ്, കൂട്ടായി ഇതിൽ പഠനമില്ല. ഓരോരുത്തരും പഠിതാവായി മാറുന്ന കാഴ്ചയാണ് ഭാരതത്തിലുള്ളത്. നമ്മെ ആരും പഠിപ്പിക്കാനല്ല, നമ്മൾ സ്വയം പഠിക്കലാണ്, അറിവ് തേടലാണ്.